ആയിരം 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 അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പതിൽ കൂട്ടിയുണ്ടോ ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ് കൂട്ടിയുണ്ടാ? ആയിരത്തി നാനൂറ്. ഒരു
എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 അമ്പത്, അമ്പത്, ആയിരം, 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 ആയിരം കൂട്ടുണ്ടോ?
ആയിരം വിളിയുണ്ട്. അമ്പത്, ആയിരത്തി അമ്പത്, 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 ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, രണ്ട് വിളി, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്, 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 നാനൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി നാനൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, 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 രണ്ടായിരം രൂപ, രണ്ടായിരം, അമ്പത്, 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 ഒരുന്നൂറ്, ഒരുന്നൂറ്, അമ്പത്, അമ്പത്, രണ്ടായിരത്തി ഒരു ഇരുന്നൂറ്, ഇരുന്നൂറ്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, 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 രണ്ടായിരത്തി മുന്നൂറ്, അമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, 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 രണ്ടായിരത്തി നാനൂറ്, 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 നാനൂറ് കൂടി ഉണ്ടോ?
ആയിരം, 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 എണ്ണൂറ്, തൊള്ളായിരം രൂപ, ആയിരം, ആയിരം, ആയിരം രൂപ തരാണ്.
ഒന്ന് മാറ്റി വെച്ചാൽ മതി.
അല്ലെ കിടക്കാണ് ഞാനാ അല്ലെ കിടക്കാണ്. ഏ പറ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, ആയിരം, ആയിരം രൂപ, ആയിരം, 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 ആയിരം കുട്ടിയുണ്ട്. അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്.
ഒന്ന് രണ്ട് മൂന്ന് പത്ത് രൂപ വിളിയില്ലേ? മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ. ഇരുപത് രൂപ പത്ത് രൂപ വിളിയില്ലേ? കൂടെ ആ നാക്കാടി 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 രൂപ. എത്ര? മുന്നൂറ് രൂപ. ആ ഇരുന്നൂറ് വിളിയുണ്ട്, ഇരുന്നൂറ് വിളിയുണ്ട്. ഇരുന്നൂറ്, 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 ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ? ഇരുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റമ്പത്, നാനൂറ് രൂപ, നാനൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
എണ്ണൂറ് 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 വേറെ ഇല്ല. ലാസ്റ്റ് മീൻ എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരം, ആയിരം, അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പതിൽ കൂട്ടിയണ്ട, ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, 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 ആയിരത്തി ഒരുന്നൂറ്. ഏ ഒന്നിനുള്ള പൈസ ഇല്ല, വേണമെങ്കിൽ വിളിച്ചേടി.
എത്ര കിലോ? എത്ര? ഏതഞ്ഞൂറ് അമ്പത് എല്ലാം മാട്ടല്ലേ?
ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് കുട്ടിയുണ്ടാ. ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. ഏയ് അതല്ല,
അത് വേറെ ആക്ക് വെച്ചേട്ടാ.
ആ മുന്നൂറ് എവിടെ വിളിച്ച്?
ആയിരത്തി മുന്നൂറ്, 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 അവിടെ ആയിരത്തി മുന്നൂറ്, അമ്പത്, മുന്നൂറ് രൂപ.
അമ്പത്.
ഇനിയിപ്പോ അവള ഇതൊക്കെ അപ്പുറം പോകണം. ഇന്നലത്തെ അയാൾ അതേ വാടുണ്ടായിരുന്നു. അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ പഴഞ്ചാള, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ. നീ മുന്നൂറ് രൂപ കൊടു.
വാരി തട്ടിയെടു.
അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് വിളിയോട്ട് അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് കൂട്ടിട്ടാ ഈ സൈഡ്.
തട്ടിയിടാ. ഇടയിലിട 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 ഇടയിലിട. രണ്ടായിരം രൂപ, രണ്ടായിരം.
ആയിരത്തി എണ്ണൂറ്.
കുറച്ച് വിളിച്ച് വിളിക്കണം.
ആയിരത്തി എണ്ണൂറ് രൂപ.
ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അമ്പത്, രണ്ടൊരുന്നൂറ്, രണ്ടൊരുന്നൂറ്, രണ്ടൊരുന്നൂറ്റമ്പത്, രണ്ട് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, രണ്ട് ഇരുന്നൂറ്റമ്പത്, രണ്ട് മുന്നൂറ്, മുന്നൂറ്റമ്പത്, രണ്ട് മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, രണ്ടഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, രണ്ടറുന്നൂറ്, രണ്ടറുന്നൂറ്, രണ്ടറുന്നൂറ്.
രണ്ടായിരം.
ആറായിരം രൂപ കൊടുത്തിട്ട്.